ഇന്ന് മഹാഭാരതത്തിലെ മിടുക്കനായ ഒരു യോദ്ധാവിനെ കുറിച്ചുള്ള കഥ കേൾക്കാം. വീർ ബാർബറിക്. മഹാഭാരതത്തിലെ വീരയോദ്ധാക്കളിൽ ഏറ്റവും മിടുക്കനായ യോദ്ധാവ് ആരായിരുന്നു? നമ്മൾ കേട്ട കഥകളിലെ നായകന്മാർ അർജുനൻ, കർണൻ, ഭീഷ്മർ, ഭീമൻ, ദുര്യോധനൻ, അഭിമന്യു എന്നിവരൊക്കെയാണെങ്കിലും സൗകര്യപൂർവം ഇതിഹാസം പോലും മാറ്റി നിർത്തിയ ഒരു ധീരയോദ്ധാവ് ഉണ്ടായിരുന്നു, ബാർബരികൻ. ഭീമസേനന് ഹിഡിംബിയിൽ ഉണ്ടായ പുത്രനാണ് ഘടോത്കചൻ. ഘടോത്കചന്റെ പത്നി മൗർവിയാണ്. ഈ ബന്ധത്തിലുണ്ടായ രാക്ഷസ പുത്രനാണ് വീരബാർബറിക്. ഭീമസേനന്റെ അറിയാതെ പോയ പൗത്രൻ വീർ ബാർബരിക്. അതിസമർത്ഥനായ ബാർബറിക് തന്റെ രാക്ഷസശക്തി വർദ്ധിപ്പിക്കുന്നതിനും ശ്രേഷ്ഠ സ്ഥാനവും തേടി ദ്വാരകയിലെത്തുന്നു. ശ്രീകൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം അഷ്ടലക്ഷ്മിമാരെ തപസ് ചെയ്ത് 3 ദിവ്യാസ്ത്രങ്ങൾ നേടുന്നു. ആദ്യത്തെ അസ്ത്രം ശത്രുക്കളെ തെരഞ്ഞെടുക്കുമ്പോൾ രണ്ടാമത്തെ അസ്ത്രം വേണ്ടപ്പെട്ടവർക്ക് സുരക്ഷിതത്വം കൊടുക്കുന്നു. മൂന്നാമത്തെ അസ്ത്രം ശത്രുക്കളെ ഒരുമിച്ച് നിഗ്രഹിക്കുകയും ചെയ്യും. എന്നിട്ട് ഈ 3 അസ്ത്രങ്ങളും തിരികെ ബാർബറിക്കിന്റെ പക്കലെത്തും. ഇതായിരുന്നു വരബലം. കുരുക്ഷേത്ര യുദ്ധം തുടങ്ങുന്നതിന് മുമ്പേ സേനാബലം കൂട്ടാൻ ഭീമൻ മകൻ ഘടോത്കചനെ ക്ഷണിക്കാൻ വനാന്തർഭാഗത്തേക്ക് യാത്ര തിരിക്കുന്നു. വായുപുത്രനായ വൃകോദരന് വനമധ്യത്തിൽ വെച്ച് ആരോഗ്യ ദൃഢഗാത്രനായ ഒരു വനവാസി യുവാവിനോട് യുദ്ധം ചെയ്യേണ്ടി വരുന്നു. ഹസ്തബലത്തിലും മല്ലയുദ്ധത്തിലും കുന്തിപുത്രന് പകരം ഒരു നാമം ഇല്ല എന്ന അഹങ്കാരത്തോടെ യുദ്ധം ആരംഭിച്ച മധ്യപാണ്ഡവനെ വളരെ വേഗം തന്നെ യുവാവ് കീഴടക്കി. അത്ഭുത പരവശനായ ഭീമസേനൻ തന്നെ നേരിട്ട യോദ്ധാവിന്റെ കുലവും രാജ്യവും വിശദമാക്കാൻ പറഞ്ഞു. ആ പരിചയപ്പെടുത്തലിൽ അവർ ആ സത്യം മനസ്സിലാക്കി. പൗത്രനും മുത്തശ്ശനും നടത്തിയ യുദ്ധമായിരുന്നു അത്. ക്ഷമയോദിച്ച ബാർബറിക്കിനെ വാത്സല്യത്തോടെ ചേർത്ത് വരവിന്റെ ഉദ്ദേശവും വരാൻ പോകുന്ന യുദ്ധത്തെക്കുറിച്ചും പറഞ്ഞു. യുദ്ധത്തിന് പോകാൻ അനുഗ്രഹം തേടി അമ്മയുടെ അടുത്ത് ചെന്ന ബാർബരീക്കിനോട് അമ്മ ഏത് പക്ഷത്ത് യുദ്ധം ചെയ്യാനാണ് താൽപര്യമെന്ന് ചോദിച്ചു. എവിടെയാണ് ദുർബലർ, ആ ഭാഗത്ത് നിന്ന് യുദ്ധം ചെയ്യാനാണ് താൽപര്യം എന്ന് അമ്മയോട് പറഞ്ഞു. ആ സമയത്ത് പാണ്ഡവപക്ഷം എണ്ണം വെച്ച് നോക്കുമ്പോൾ ദുർബലരായിരുന്നു. അങ്ങനെയായിരുന്നു ബാർബരീക്കൻ ഉദ്ദേശിച്ചത്. കുരുക്ഷേത്ര യുദ്ധത്തിന് മുമ്പുള്ള ചർച്ചകളിൽ യുധിഷ്ഠിരൻ പറഞ്ഞു, ഭീമ പിതാമഹന് 3 ദിവസം കൊണ്ട് ഈ യുദ്ധം പൂർണ്ണമാക്കാൻ കഴിയും. കർണന് ഏറിയാൽ 6 ദിവസവും മതിയാകും. ഇത് കേട്ട അർജുനൻ പറഞ്ഞു, 3 ദിവസം കൊണ്ട് ഈ യുദ്ധം അവസാനിപ്പിച്ചു കൊടുക്കാമെന്ന്. എന്തിനാണ് വെറുതെ ആകുലനാകുന്നത്? ഇത് കേട്ട ബാർബരീകൻ ചാടി എഴുന്നേറ്റ് പറഞ്ഞു, മഹാരാജാവേ, ഈ യുദ്ധത്തിന് എനിക്ക് 3 ബാണങ്ങൾ തൊടുക്കാനുള്ള നിമിഷങ്ങൾ മതിയാകും. ബാർബരീക്കിന്റെ വെറും വീരവാദം എന്ന് കരുതി ബാക്കിയുള്ളവർ ചിരിച്ചപ്പോൾ ശ്രീകൃഷ്ണൻ മാത്രം അർത്ഥഗർഭമായി ബാർബരീക്കിനെ നോക്കി മന്ദഹസിച്ചു. എന്നിട്ട് അർജുനനോട് പറഞ്ഞു, അവനതിന് കഴിയും, അവന് മാത്രം. തുടർന്ന് പാണ്ഡവർ കൃഷ്ണനോട് ഇതേപ്പറ്റി ചോദിച്ചപ്പോൾ പറഞ്ഞത് 9,000 രാക്ഷസന്മാരെ ഒരുമിച്ച് വധിച്ച കഥയായിരുന്നു. അങ്ങനെയൊക്കെ ആണെങ്കിൽ യുദ്ധം ജയിക്കാൻ ഇത് മതിയാകും എന്ന് ഉറച്ചു രാജാക്കന്മാർ പിരിഞ്ഞു. എന്നാൽ കൃഷ്ണൻ മാത്രം ചിന്താമഗ്നനായിരുന്നു. എന്നാൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളിൽ വ്യക്തമായ ധാരണ ശ്രീകൃഷ്ണനുണ്ടായിരുന്നു. ബാർബരീക്കിനെ പരീക്ഷിക്കാനായി ഭഗവാൻ ചോദിച്ചു, ഏത് ഭാഗത്തു നിന്ന് യുദ്ധം ചെയ്യാനാണ് താല്പര്യം? അമ്മയോട് പറഞ്ഞതുപോലെ തന്നെ എവിടെയാണ് ദുർബലർ, ആ ഭാഗത്ത് നിന്ന് യുദ്ധം ചെയ്യാനാണ് താല്പര്യമെന്ന് ഭഗവാനോട് പറഞ്ഞു. പാണ്ഡവപക്ഷം എന്ന് എടുത്തു പറഞ്ഞില്ല. അതായത് യുദ്ധം ആരംഭിച്ചു കഴിയുമ്പോൾ അമ്മയോട് പറഞ്ഞതുപോലെ ആദ്യത്തെ തവണ ദുർബലരായ പാണ്ഡവർക്ക് വേണ്ടി കൗരവരെ എല്ലാം വധിച്ചു കഴിഞ്ഞാൽ പാണ്ഡവപക്ഷം കരുത്തരാകും. അപ്പോൾ പശ്ചാത്താപത്താൽ അടുത്ത തവണ ദുർബലരായ കൗരവർക്ക് വേണ്ടി പാണ്ഡവരെയെല്ലാം ഇല്ലാതാക്കും. പിന്നെ അവശേഷിക്കുന്നത് ബാർബറിക്ക് മാത്രമാകും. പിന്നെ നാട് ബാർബറിക്ക് എന്ന രാക്ഷസന്റെ അധീനതയിൽ വന്നു ചേരും. ഭീമപുത്രനായതുകൊണ്ട് യുവരാജാവാകാനും തടസ്സമില്ല. അങ്ങനെ വന്നാൽ ധർമ്മ സ്ഥാപനത്തിന് വേണ്ടി നടത്തുന്ന ഈ യുദ്ധം രാക്ഷസ ഭരണത്തിലേക്ക് പോകും. അത് ഈ ഭൂമിക്ക് ദോഷം ചെയ്യും. അപ്പോൾ ബാർബരിക്കിനെ ഇല്ലാതാക്കണം എന്ന് കൃഷ്ണൻ തീരുമാനിച്ചു. ഇതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് ഭഗവാൻ ഒരു ആൽമരം കാണിച്ചുകൊണ്ട് ബാർബറിക്കിനോട് ഒരു അസ്ത്രം ഉപയോഗിച്ചുകൊണ്ട് അതിലെ എല്ലാ ഇലയ്ക്കും സുഷിരമിടാൻ പറഞ്ഞു. എന്നിട്ട് ബാർബറിക്കിനെ കാണാതെ ഒരു ഇല സൂത്രത്തിൽ ചവിട്ടിപ്പിടിക്കുന്നു. എല്ലാ ഇലയിലും സുഷിരമിട്ട് അസ്ത്രം ഭഗവാന്റെ കാലിനടിയിലെ ഇലയ്ക്ക് വേണ്ടി മുന്നിൽ വന്നു. പക്ഷേ ആ അസ്ത്രത്തിന് ഭഗവാന്റെ കാൽ തുളഞ്ഞ് കയറാൻ കഴിയാതെ വന്നു. കാല് മാറ്റാൻ ആവശ്യപ്പെട്ട ബാർബറിക്കിനോട് ഭഗവാൻ യുദ്ധത്തിന് മുമ്പേ ഒരു യോദ്ധാവിനെ ബലി തന്നാൽ കാല് മാറ്റാമെന്ന് പറയുന്നു. അതിനുവേണ്ടി ബാർബറിക്കിന്റെ ബലി ചോദിക്കുന്നു. ഭഗവാന്റെ കാലിൽ തുളച്ച അസ്ത്രം കയറിയാൽ അത് പ്രശ്നമാകുമെന്ന് കണ്ട ബാർബരികൻ സ്വന്തം ബലി ഭഗവാന്റെ സുദർശന ചക്രത്താൽ സംഭവിക്കണമെന്ന് പറയുന്നു. അവസാന ആഗ്രഹമായി ഭഗവാനോട് ഈ യുദ്ധം കാണാനുള്ള അവസരം തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അപ്രകാരം ഭഗവാൻ അനുഗ്രഹിക്കുന്നു. അതിനുശേഷം സുദർശന ചക്രത്താൽ ബാർബറിക്കിന്റെ തല അരിയുകയും ചെയ്തു. ഭഗവാൻ ബാർബറിക്കിനെ കുരുക്ഷേത്ര ഭൂമി മുഴുവൻ കാണാൻ സാധിക്കുന്ന ഒരു മലയുടെ മുകളിൽ പ്രതിഷ്ഠിച്ചിട്ട് ഇങ്ങനെ അരുളി ചെയ്തു: ധർമാധർമ്മങ്ങൾ കൂട്ടിമുട്ടുന്ന ഈ മഹായുദ്ധം ഭൂമിയിലെല്ലാം കണ്ടിട്ട് ഭൂതവും ഭാവിയും മനനം ചെയ്യാൻ സാധിക്കുന്ന ഒരേയൊരാൾ നീ മാത്രമായിരിക്കും. നീയാണ് യുദ്ധത്തിന്റെ ഏക സാക്ഷിയും. ഭാരതയുദ്ധം അവസാനിക്കാറായപ്പോൾ ഗാന്ധാരി ഭഗവാനെ ശപിക്കുമ്പോൾ ഭഗവാൻ ഗാന്ധാരിയോട് പറയുന്നുണ്ട് ബാർബറിക്കിനെ കുറിച്ച്, ധർമ്മ സംസ്ഥാപനത്തിനു വേണ്ടി മാത്രമേ ഞാൻ നിലകൊണ്ടിട്ടുള്ളൂ എന്നും അതുകൊണ്ടാണ് ബാർബറിക്കിനെ മുക്തി നൽകി സാക്ഷി ആക്കിയത്. പിന്നീട് ഗാന്ധാരി ബാർബറിക്കിനോട് സാക്ഷിവിസ്താരം നടത്തുമ്പോൾ ബാർബരികൻ പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ യുദ്ധത്തിൽ ഞാൻ ഒരാളുടെ രൂപം മാത്രമേ കണ്ടുള്ളൂ. രണ്ടു പക്ഷങ്ങളും യുദ്ധം ചെയ്യുന്ന യോദ്ധാക്കൾക്ക് ഒരേ ഒരു രൂപമായിരുന്നു. അവിടെ അർജുനനും ഭീമനും ദുര്യോധനനും ആരും ഇല്ലായിരുന്നു. എല്ലാം ഭഗവാൻ മാത്രമായിരുന്നു. എല്ലാവരും ഭഗവാന്റെ പ്രതിരൂപങ്ങളായിരുന്നു. വേദനിക്കുന്നതും വിജയഭേരി മുഴക്കുന്നവനും ഒരാളായിരുന്നു. സമസ്ത ചരാചരങ്ങൾക്കും കാരണമായതും രൂപമായതും ചിന്തയായതും കർമ്മമായവനും നിയതിയായവനും പിതാവായതും സംരക്ഷകനായതും സംഹാരകനായതും ഭഗവാന്റെ ചൈതന്യം തന്നെയായിരുന്നു.